simiami's vodcast-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ ഞാൻ എടുത്തത് teacher'sday വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിലെ teacher's ഡേയും onam സെലിബ്രേഷനും എല്ലാം ഒരുമിച്ചായിരുന്നു. ഓണത്തിന് അങ്ങനെ സെലിബ്രേഷൻ എന്ന് പറയാനൊന്നുമില്ല. ഒരു സദ്യ വാങ്ങും, എല്ലാവരും കൂടി ചേർന്ന് നിന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ ഞങ്ങളുടെ സ്കൂളിലെ onam സെലിബ്രേഷൻ. പക്ഷേ അന്നെടുത്ത ആ വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം സ്റ്റോറേജ് ഇഷ്യൂസ് കൊണ്ട് ഇതൊന്ന് എഡിറ്റ് ചെയ്യാനോ ഒന്നിനും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. onam സെലിബ്രേഷനും teacher's ഡേയും ഒരുമിച്ച് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും സാരിയൊക്കെ ഉടുത്തിട്ടായിരിക്കും വരുന്നത് എന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഞാൻ സാരിയൊന്നും ഉടുത്തില്ല. ഇവിടെ സാരി ഉടുക്കാനുള്ള സാധ്യതകളൊക്കെ കുറവല്ലേ, വല്ലപ്പോഴും ഒരു onam വരും, അപ്പോഴല്ലേ ഉടുക്കുള്ളൂ. അപ്പം ഞാൻ മുന്നേ വാങ്ങിയ സാരി ഉടുക്കാം എന്നൊക്കെ കരുതി ഇത്തവണ പുതിയ സാരിയൊന്നും വാങ്ങിയതുമില്ല. പക്ഷേ ഈ സാരി ഉടുക്കൽ വലിയൊരു പ്രോസസ്സായിട്ടാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം ഞാനൊരു സാരി എക്സ്പെർട്ടല്ല. അപ്പോൾ ഞാൻ സാരി ഉടുക്കണമെങ്കിൽ അയൺ ചെയ്യുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അയൺ ചെയ്യലും ഉടുക്കലും എല്ലാം കൂടി എനിക്കിത് രണ്ട് ദിവസത്തെ പ്രോസസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് വെച്ചു. എല്ലാവരും സാരി ഉടുക്കുമെന്ന് അറിയാമായിരുന്നെങ്കിലും എനിക്കെന്തോ ഇത്തവണ ഉടുക്കാനായിട്ട് തോന്നിയതേയില്ല. teacher's ഡേയുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു സാരി ഉടുക്കാം എന്നൊക്കെയും കരുതിയതാണ്. പക്ഷേ എന്തോ എനിക്കെന്തോ ഇത്തവണ ഉടുക്കാനായിട്ട് തോന്നിയില്ല. അങ്ങനെ ആ തീരുമാനവും ഞാനങ്ങ് മാറ്റി. എല്ലാവരും സാരി ഉടുത്തിരിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിഷമമൊക്കെ തോന്നിയെങ്കിലും സദ്യ കഴിച്ച് ഞാൻ ആ വിഷമം അങ്ങ് മാറ്റി. നല്ലൊരു സദ്യയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ആ സദ്യയുടെ ടേസ്റ്റും കൂടുമല്ലോ. ഈ ഉത്സവങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുമിക്കാനും ഒത്തിരിക്കാനും എല്ലാത്തിനും ഉള്ള ഒരു അവസരമല്ലേ. പിന്നെ teacher'sday ആയതുകൊണ്ട് കുട്ടികളൊക്കെ വന്ന് വിഷ് ചെയ്യുകയും ഹഗ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ സാരി ഉടുത്തില്ല എന്നുള്ള വിഷമം അങ്ങനെ പാടേ അങ്ങ് മാറി. അപ്പോൾ എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്ക് ബായ്.